AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൈക്കോളജിയിലെ ഫൈനൽ ടച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ മെത്തേഡുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? ഏഴ് ക്വസ്റ്റ്യൻ മെത്തേഡുകൾ എന്ന് പറയുമ്പോൾ അതിൽ മൂന്നെണ്ണം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതിന്റെ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്തു. ഇന്ന് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യൻ മെത്തേഡാണ്, മറ്റൊരു ചോദ്യ രൂപമാണ് പഠിക്കുന്നത്, പ്രസ്താവന ചോദ്യങ്ങൾ. ഈ പ്രസ്താവന ചോദ്യങ്ങൾ തന്നെ രണ്ട് ടൈപ്പ് വരാറുണ്ട് കേട്ടോ. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആൻസർ മാത്രം കണ്ടെത്തിയാൽ മതി, ആ ടൈപ്പ് ഓഫ് പ്രസ്താവന ചോദ്യങ്ങൾ. മറ്റൊരെണ്ണം രണ്ട് ആൻസർ കണ്ടെത്താൻ പറ്റുന്ന പ്രസ്താവന ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ അതിൽ നമുക്ക് ഒന്നും രണ്ടും ശരി, മൂന്നും നാലും ശരി എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ് ടു ആൻസർ കണ്ടെത്തേണ്ട പ്രസ്താവന ചോദ്യങ്ങൾ. ഈ പ്രസ്താവന ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെയും നമ്മൾ സാധാരണ വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ പോലെയല്ല. ആക്ച്വലി ആ ഒരു ടോപ്പിക്കുമായി കുറച്ചൊരു ബന്ധം ഉണ്ടായിരിക്കണം, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്കിത് കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം ചോദ്യം വരുന്നത് താഴെ പറയുന്നവർ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്, തെറ്റായ പ്രസ്താവന ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. സോ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ചോദ്യം, കുട്ടികളുടെ വികാരങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ താഴെ കൊടുക്കുന്നു, ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഇവിടെ കുട്ടികളുടെ ഇമോഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ് ചോദ്യമായിട്ട് വരുന്നത്. ശരി അല്ലാത്ത ക്വസ്റ്റ്യൻസ്, അതായത് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്, സെന്റൻസ് ഏതാണ് എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഈ സബ്ജക്റ്റിനെ കുറിച്ച് നമുക്കൊരു ഒരു ഒരു കുറച്ച് നോളജ് ഉണ്ടായിരിക്കണം. നമുക്ക് നോക്കാം. ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ടത് വികാരങ്ങൾ തീവ്രമാണ്. വികാരങ്ങൾ തീവ്രമാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവന ശരിയാണോ തെറ്റാണോ? നമുക്കറിയാം വികാരങ്ങൾ തീവ്രമാണ് അല്ലെ. നമുക്ക് ദേഷ്യം വന്നാൽ നന്നായിട്ട് ദേഷ്യം വരാം, ഏഹ് അതുപോലെ സങ്കടം നന്നായിട്ട് സങ്കടം വരാം. അപ്പൊ അതിനൊരു തീവ്രതയുണ്ട്, അത് ശരിയാണ്. വികാര പ്രകടനം കൂടെ കൂടെ ഉണ്ടാകുന്നു അല്ലെ. ഇമോഷൻസ് എന്ത് ചെയ്യുന്നു, കൂടെ കൂടെ ഉണ്ടാകാറുണ്ട് അല്ലെ. വികാര പ്രകടനം എന്ന് പറയുന്നത് കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്, അത് ശരിയാണ്. വികാരങ്ങൾക്ക് അല്പായുസ് ആണുള്ളത്. വികാരങ്ങൾക്ക് അല്പായുസാണുള്ളത്, ശരിയാണ്. ഇപ്പൊ നമ്മളൊരു സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ നിരന്തരം സങ്കടം തന്നെ ആയിരിക്കോ? അല്ല. ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ദേഷ്യമായിരിക്കോ? ഇല്ല. കുറച്ച് കഴിയുമ്പോൾ ടൈം ഓഫ് പീരീഡ് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് മാറുന്നതായിരിക്കും. അപ്പോ വികാരങ്ങൾ അല്പായുസുള്ളവയാണ് എന്ന് പറയുന്നതും എന്താണ്, ശരിയാണ്. വികാരങ്ങൾ സ്ഥിരതയുള്ളതാണ്. ഒരു വികാരം എന്ന് പറഞ്ഞാൽ സ്ഥിരതയുള്ള സംഭവമാണ്, അങ്ങനെയാണോ? അല്ല. കാരണം ഇപ്പൊ ദേഷ്യം വന്ന കംപ്ലീറ്റ്, നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ദേഷ്യമായിരിക്കും, അന്ന് മുഴുവനും ദേഷ്യം അങ്ങനെയല്ല. അല്ലെ ജീവിതകാലം മുഴുവൻ ദേഷ്യം അങ്ങനെയല്ല, ജീവിതകാലം മുഴുവൻ സങ്കടം അങ്ങനെയല്ല. അപ്പൊ അത് സ്ഥിരതയുള്ളത്, അപ്പൊ അത് ദേഷ്യമായിരുന്നാലും സങ്കടമായിരുന്നാലും എന്തായിരുന്നാലും അത് സ്ഥിരതയുള്ളതാണ് എന്ന് പറയുന്ന പ്രസ്താവന എന്താണ്, ശരിയല്ല. ബാക്കിയൊക്കെ കറക്റ്റ് ആണ്. വികാരങ്ങൾ, ഇമോഷൻസ് തീവ്രത ഉണ്ടാകാം, അത് ഫ്രീക്വന്റ് ആകാം, അതുപോലെ തന്നെ ടെമ്പററി ആണ് അല്ലെ, കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണ്. പക്ഷേ എന്താണ് സ്റ്റേബിൾ എന്ന് പറയുന്നത്, സ്ഥിരതയാണ് എന്ന് പറയുന്ന സംഭവം ശരി ശരിയല്ല. ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഡി ആണ് കറക്റ്റ് ആൻസർ. എപ്പോഴും ഇമോ ഇത്തരം ചോദ്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, പ്രസ്താവന ചോദ്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്തത്, കാഴ്ച പരിമിതിയുള്ള കുട്ടികളിൽ സർഗാത്മകത അഥവാ ക്രിയേറ്റിവിറ്റി വളർത്താനുള്ള ഒരു പ്രധാന തന്ത്രം താഴെ പറയുന്നവയിൽ ഏതാണ്? അതായത് കാഴ്ച പരിമിതിയുള്ള ഒരു കുട്ടി വിവയ്ക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിനകത്ത് ക്രിയേറ്റിവിറ്റി വളർത്തണം. എന്താണ് താഴെ പറയുന്നതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്? വർക്ക്ഷീറ്റുകൾ മാത്രം ആശ്രയിക്കുക, അതാണോ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നത്? അല്ല. നമുക്ക് ചില ചോദ്യങ്ങൾ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. പ്രത്യേകിച്ച് ആ ടോപ്പിക് ഇങ്ങനെ കാണാപാഠം പഠിക്കേണ്ട ആവശ്യകത ഇല്ല. പ്രായോഗിക പര്യവേക്ഷണം നിരുത്സാഹപ്പെടുത്തുന്നു, നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണോ? അല്ലെ, അതും അതിനകത്ത് എന്താണ് വരാത്തതാണ്. പ്രവർത്തനങ്ങൾ ശ്രവണ വ്യായാമങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തുക അല്ലേ, അതായത് ശ്രവിച്ചുകൊണ്ടുള്ള സംഭവങ്ങളിൽ മാത്രം ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് എന്താണ്? ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നതാണോ? കളിമണ്ണ് പോലുള്ള സ്പർശിക്കുന്ന കലാവസ്തുക്കൾ ഉപയോഗിക്കുക. കണ്ടാ, കളിമണ്ണ് പോലുള്ള സ്പർശിക്കുന്ന, അപ്പൊ കാഴ്ച പരിമിതിയുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കളിമണ്ണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെതായിട്ടുള്ള രൂപത്തിൽ പല സംഭവങ്ങളും അവനുണ്ടാക്കും അല്ലെ, അവന്റെ ക്രിയേറ്റിവിറ്റി പുറത്തു വരും. അപ്പൊ താഴെ പറയുന്നവയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. കണ്ടോ, അപ്പൊ ചിലത് നമുക്ക് ഇങ്ങനെ ഒന്ന് ആലോചിച്ചാൽ തന്നെ കിട്ടാകുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്വസ്റ്റ്യൻ മെത്തേഡ് ഇതിന്റെ മുമ്പത്തെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ഞാൻ വീണ്ടും പറയുന്ന സൈക്കോളജിയുടെ മാത്രം ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുമെങ്കിൽ സൈക്കോളജിയുടെ മാത്രം ക്ലാസ്സസ് AQLORA-യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Then അടുത്തത്, താഴെ പറയുന്നതിൽ കോൺകേവ് കേർവായി യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? യോജിക്കുന്ന പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. കോൺകേവുമായിട്ട് കേർവുമായി പഠിച്ചിട്ടുണ്ട് നമ്മൾ, നമ്മുടെ ഓൾറെഡി വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്, കണ്ട ആളുകൾക്ക് മനസ്സിലാകും. എന്താണ് കോൺകേവ് എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്ത് നമ്മൾ ഓർത്തു അല്ലെ. കേവ് എന്ന് പറഞ്ഞ ഗുഹയാണ്, ചെറുത്, ഗുഹയുടെ വാതിൽ ചെറുതായിരിക്കും, ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് വലുതായിരിക്കും. അപ്പൊ ചെറുത് വലുത്. പഠനം തുടക്കത്തിൽ മന്ദഗതിയിലാകുന്നു, പിന്നീട് ഉയരുന്നു. പഠനം തുടക്കത്തിൽ ഉയരുന്നു, പിന്നീട് മന്ദഗതി. തുടക്കത്തിൽ ഉയരുന്നു, പിന്നീട് മന്ദഗതിയിലാകുക എന്ന് പറഞ്ഞ വിക്സിനുമായി കണക്ട് ചെയ്ത് തലവേദന കൂടുന്നു, വിക്സ് പറ്റുമ്പോൾ കുറയുന്നു. അപ്പൊ കോൺവെക്സ് ആണ്. പഠനം ഒരേ ക്രമത്തിൽ പോകുന്നു, സ്ട്രെയിറ്റ് ലൈൻ ആണ്. അപ്പോൾ വരുന്നത് പഠനം തുടക്കത്തിൽ മന്ദഗതിയിൽ. കേവ് ഓർത്താൽ മതി, കേവിന്റെ വാതിൽ ചെറുതാണ്, ഉള്ളിലേക്ക് വരുമ്പോൾ വലുതാകുക. അപ്പൊ കുറഞ്ഞു പിന്നെ കൂടി, ആ രൂപത്തിൽ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. പഠനം തുടക്കത്തിൽ മന്ദഗതിയിലും പിന്നീട് ഉയരുകയും ചെയ്യുന്നു.
ഇനി അടുത്തൊരു പ്രസ്താവന ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനയിൽ വായന വൈകല്യവുമായി ഡിസ്ലെക്സിയയുമായി ബന്ധമില്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഇതും പ്രസ്താവന ചോദ്യമായിട്ട് നേരത്തെ പി വൈ ക്യു ആയിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് നോക്കാം. ഡിസ്ലെക്സിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് വരുന്നത് പോലെ പ്രസ്താവന ചോദ്യങ്ങൾ വരുന്നത്. വായിക്കുമ്പോൾ ചില പദങ്ങൾ വിട്ടു വായിക്കുന്നു, ഡിസ്ലെക്സിയ ആണോ അല്ലയോ? ആണ് അല്ലെ? നമുക്കറിയാം വായനയുമായി ബന്ധപ്പെട്ട വൈകല്യമാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. അപ്പൊ വായിക്കുമ്പോൾ ചില പദങ്ങൾ വിട്ടു വായിക്കുക എന്ന് പറയുന്നത് ഡിസ്ലെക്സിയാണ്. നിർത്തേണ്ടിടത്ത് നിർത്താതെ വായിക്കുന്നു. ചില ലെറ്റേഴ്സ് ഒക്കെ അല്ലെങ്കിൽ ചില വേർഡ്സ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാതെ ആവശ്യമില്ലാത്തടത്തൊക്കെ നിർത്തിയിട്ട് വായിക്കുന്നു. ഓക്കെ, അത് ഡിസ്ലെക്സിയാണ്. ഒന്നോ രണ്ടോ വരികൾ വിട്ട് വായിക്കുന്നു, ഡിസ്ലെക്സിയാണ്. അർത്ഥം മനസ്സിലാക്കാതെ വായിക്കുന്നു. അർത്ഥം മനസ്സിലാക്കാതെ വായിക്കുക ഒരു ഡിസ്ലെക്സിയയുടെ അസുഖമല്ല, ഒരു ലേണിംഗ് ഡിസബിലിറ്റി അല്ല അത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് എല്ലാ ഭാഷയും അറിയോ? ഇല്ല. അപ്പോൾ ചിലതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് ഡിസ്ലെക്സിയ ഉണ്ടെന്നാണോ? അല്ല, നമുക്ക് അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ അർത്ഥം മനസ്സിലാകാതെ വായിക്കുന്നു എന്ന് പറയുന്നത് ഡിസ്ലെക്സിയ അല്ല, ബന്ധമില്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തേത് ക്രിയേറ്റീവ് കുട്ടികളുമായിട്ട് സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ക്രിയേറ്റീവ് ചിൽഡ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ സർഗാത്മകത കുട്ടികളിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? അവർക്ക് എപ്പോഴും ഉയർന്ന ഐക്യം ഉണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും ഉയർന്ന, ശരിയായിട്ടുള്ള പ്രസ്താവന കണ്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് എപ്പോഴും ഉയർന്ന ഐക്യമാണോ? ക്രിയേറ്റിവിറ്റി ചിൽഡ്രന്റെ പ്രത്യേകത എപ്പോഴും ഉയർന്ന ഐക്യമായിരിക്കുമോ? ചില കുട്ടികൾക്ക് ഉണ്ടാവും, ചില കുട്ടികൾക്ക് ഉണ്ടാവില്ല. പക്ഷെ ഐക്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് അവർ ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത കുട്ടികളാണെന്ന് പറയാൻ പറ്റില്ല. ഇനി അവർക്ക് വൈവിധ്യമാർന്ന ചിന്താശേഷി, ഡൈവേർജന്റ് തിങ്കിങ് ഉണ്ടായിരിക്കും. അത് ശരിയാണ് അല്ലേ? ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കുട്ടികൾക്ക് ഡൈവേർജന്റ് തിങ്കിങ് ഉണ്ടാവും. അവരെപ്പോഴും പാരമ്പര്യ രീതികൾ പിന്തുടരുന്നു. അങ്ങനെയാണോ? ക്രിയേറ്റിവിറ്റി ചിൽഡ്രൻ പാരമ്പര്യ രീതികളാണോ? പണ്ടത്തെ പഠിച്ച സംഭവമാണല്ല, അവർ പുതുതായിട്ട് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ പാരമ്പര്യ രീതികൾ പിന്തുടരുന്നവരല്ല, കോപ്പി അടിച്ചു വെക്കുന്ന ആൾക്കാരല്ല. അവർക്ക് ഓർമ്മശക്തി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അവർക്ക് ഓർമ്മശക്തി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് അല്ല. എന്ന് പറഞ്ഞാൽ ഐക്യോ സംഭവങ്ങളൊന്നും ചില കുട്ടികൾക്ക് ഐക്യം ഉണ്ടാവില്ലാതിരിക്കാം. പക്ഷെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഓർമ്മശക്തിയോ ഇന്റലിജൻസോ ഒന്നുമല്ല, അവര് കുറച്ചും കൂടി എന്ത് ചെയ്യും, പുതുമയായിട്ട് ചിന്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ട് ഏറ്റവും യോജിച്ച് വരുന്നത് അവർ ഡൈവേർജന്റ് തിങ്കിങ് അവർക്കുണ്ടായിരിക്കും എന്നുള്ള ഓപ്ഷനാണ്. ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അതേ സമയം വേണമെങ്കിൽ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക, ലാസ്റ്റ് എത്ര മാർക്ക് നേടി എന്നുള്ളത് കമന്റ് ചെയ്യാം. വൈഗോട്സ്കിയുടെ സിദ്ധാന്ത പ്രകാരം തെറ്റായ പ്രസ്താവന ഏതാണ്? വൈഗോട്സ്കിയുടെ സിദ്ധാന്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് തെറ്റായ പ്രസ്താവന, പഠനത്തിൽ സാമൂഹിക ഇടപെടലുകൾ വലിയ പങ്കുണ്ട്. ശരിയല്ലേ? പഠനത്തിൽ സാമൂഹിക ഇടപെടലുകൾക്ക് പങ്കുണ്ട്. സംസ്കാരം കുട്ടിയുടെ ബുദ്ധിവികാസത്തെ സ്വാധീനിക്കുന്നു. പഠനം എന്നത് ജൈവികമായത് മെച്ചുറേഷൻ വന്നതിന് ശേഷം മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. തെറ്റായ പ്രസ്താവന കേട്ടോ. ഭാഷ ചിന്തയുടെ ഒരു പ്രധാന ഉപകരണമാണ്. ഇതിനകത്ത് കറക്റ്റ് വരുന്നത് ഓപ്ഷൻ സി ആണ്. കാരണം പഠനം എന്ന് പറയുന്നത്, മെച്ചുറേഷൻ എന്ന് പറയുന്നത് എന്താണ്? പഠനം എന്ന ജൈവികമായ എന്നത് ജൈവികമായ അഥവാ മച്ചുറേഷൻ വന്നതിന് ശേഷം സംഭവിക്കുന്ന ഒന്നാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവന ശരിയല്ല. ബാക്കിയൊക്കെ ശരിയാണ്. സംസ് സംസ്കാരം കുട്ടിയുടെ ബുദ്ധി വികാസം സ്വാധീനിക്കുന്നു, ഭാഷ ചിന്തയുടെ പ്രധാന ഉപകരണമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പഠനം എന്നത് ഒരു പക്വത വന്നതിന് ശേഷം മാത്രം സംഭവിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല അദ്ദേഹത്തിന്റെ സിദ്ധാന്ത പ്രകാരം. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. ഇനി ഏഴാമത്തേത് വ്യക്തി വികാസത്തെ അഥവാ പേഴ്സണാലിറ്റി ഡിഫറൻസ് എന്ന് നമ്മൾ അറിയില്ലേ, ഇതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള സോറി പേഴ്സണാലിറ്റിയെ കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നുള്ളതാണ് ചോദ്യം. വ്യക്തിത്വം എന്നത് ഒരാളുടെ ബാഹ്യരൂപമാണ്. പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേട്ടോ, പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശരിയായ പ്രസ്താവന. വ്യക്തിത്വം എന്നത് ഒരാളുടെ ബാഹ്യരൂപം മാത്രമാണോ? അല്ല, തെറ്റാണ്. അല്ല, ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. പാരമ്പര്യവും പരിസ്ഥിതിയും വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു, കറക്റ്റാണ്. പാരമ്പര്യവും പരിസ്ഥിതിയും എന്ത് ചെയ്യുന്നുണ്ട്? എൻവയോൺമെന്റും അതുപോലെ തന്നെ ഹെറിഡിറ്റിയും നമ്മുടെ പേഴ്സണാലിറ്റിയെ സ്വാധീനിക്കുന്നുണ്ട്, ശരിയാണ്. സ്കൂൾ സ്കൂൾ പ്രായത്തിന് ശേഷം വ്യക്തിത്വത്തിൽ മാറ്റം ഉണ്ടാകില്ല, ആ ശരിയാണോ? ശരിയല്ല, തെറ്റാണ്. ഐക്യം മാത്രമാണ് വ്യക്തിത്വത്തിന്റെ മാനദണ്ഡം, ശരിയാണോ? തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തതും തെറ്റാണ്, ബാഹ്യരൂപമല്ല. അതുപോലെ തന്നെ സ്കൂൾ പ്രായത്തിന് ശേഷം വ്യക്തിത്വത്തിന് മാറ്റം ഉണ്ടാകുന്നുണ്ട്, ഐക്യം മാത്രമല്ല വ്യക്തിത്വത്തിന്റെ മാനദണ്ഡം. ഇവിടെ ശരിയായ പ്രസ്താവന ബി ആണ്. പാരമ്പര്യവും പരിസ്ഥിതിയും വ്യക്തിത്വത്തെ എന്ത് ചെയ്യുന്നു? സ്വാധീനിക്കുന്നു. ഹെറിഡിറ്റിയും അതുപോലെ തന്നെ എൻവയോൺമെന്റും ഒരു പേഴ്സണാലിറ്റിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എട്ടാമത്തേത് ഈഗോ സെൻട്രിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കുട്ടികളിലെ ഈഗോ സെൻട്രിസം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? പിയാഷെയുടെ തിയറി പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ള ഒരു ടേമാണ് ഈഗോ സെൻട്രിസം എന്ന് പറയുന്നത്. പ്രീ ഓപ്പറേഷൻ സ്റ്റേജിൽ വരുന്നത് കുട്ടിക്ക് സ്വാർത്ഥ സ്വാർത്ഥത കൂടുതലാണ്, ലോകത്തെ തന്റെ കാഴ്ചപ്പാടിൽ മാത്രം കാണാൻ കുട്ടി ശ്രമിക്കുന്നു, കുട്ടി മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യപ്പെടുന്നു, കുട്ടിക്ക് ആത്മവിശ്വാസം കുറവാണ്. എന്താണ് ഈഗോ സെൻട്രിസം? അതന്നെ, ലോകത്തെ തന്റെ കാഴ്ചയിലൂടെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈഗോ സെൻട്രിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then സന്നദ്ധത അഥവാ ലോ ഓഫ് റെഡിനെസ് സൂചിപ്പിക്കുന്നത് സന്നദ്ധതാ നിയമം. നമ്മൾ തോണ്ടേക്കിന്റെ നിയമം പഠിച്ചപ്പോൾ കുറെ ലോസ് പഠിച്ചിരുന്നു അല്ലെ? അതിൽ സന്നദ്ധതാ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പരീക്ഷ എഴുതാനുള്ള സന്നദ്ധത, പാഠപുസ്തകങ്ങൾ വാങ്ങാനുള്ള സന്നദ്ധത, സ്കൂളിൽ പോകാനുള്ള താല്പര്യം, പഠിക്കാൻ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ഉള്ളടക്കം. ചിലത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും കേട്ടോ, എന്തിന്റെ ഒരുക്കമാണ് അല്ലേ? പഠിക്കാൻ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ഉള്ളടക്കം, സോറി ഒരു ഒരുക്കം ഉണ്ടാവുക എന്നുള്ളത് കേട്ടോ. പഠിക്കാൻ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഒരുക്കം ഉണ്ടാകുക, ഒരു ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകുക, അതിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് പാഠപുസ്തകം വാങ്ങാൻ പോകുന്നതോ പരീക്ഷ എഴുതാൻ പോകുന്നതോ സ്കൂളിൽ പോകാനുള്ള താല്പര്യത്തെ കുറിച്ചല്ല. ഡി ആണ് കറക്റ്റ് പറയുന്നത്. പത്താമത്തത് ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഇൻട്രാ പേഴ്സണലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ കാരണങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. ഒൻപത് ബുദ്ധികളെ പറ്റി പഠിച്ചിരുന്നു. അതിൽ ഇൻട്രാ പേഴ്സണലുമായി ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവാണോ? സ്വന്തം വികാരങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള ബോധമാണോ? നൃത്തം ചെയ്യാനും കായിക വിനോദത്തിൽ ഏർപ്പെടാനുള്ള കഴിവാണോ? കണക്ക് കൂട്ടാനുള്ള കഴിവാണോ? ഇത് കണക്ക് കൂട്ടാനുള്ള കഴിവല്ല, നൃത്തം ചെയ്യാനുള്ള കഴിവല്ല, അതിന് ഉറപ്പാണ്. പിന്നെ എയും ബി ആണ് കൺഫ്യൂഷൻ വരുന്നത് അല്ലെ? മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവിനെ നമ്മൾ ഇന്റർ പേഴ്സണൽ എന്നാണ് പറയുന്നത്. മാറിപ്പോകരുത്, ഇന്റർ അതാണ് മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക, മറ്റുള്ളവരുമായി ഇടപഴകാൻ കഴിയുക എന്നുള്ളത്.
എന്നാൽ ഇൻട്രാപേഴ്സണൽ എന്ന് പറഞ്ഞാൽ സ്വന്തം വികാരങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള ബോധമാണ് ഉദ്ദേശിക്കുന്നത്. ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, പിയാഷെയുടെ ഫോർമൽ ഓപ്പറേഷണൽ ഘട്ടത്തിലെ പ്രധാന പ്രത്യേകത എന്താണ് എന്നുള്ളതാണ്. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ ആ സ്റ്റേജിനെ കുറിച്ചൊക്കെ ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലാസ്റ്റ് സ്റ്റേജ്, നാല് സ്റ്റേജ് ആണുള്ളത്. അത് നാലാമത്തെ സ്റ്റേജാണ് ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ്. വസ്തുസ്ഥിരത, ഓബ്ജക്ട് പെർമനൻസ് എവിടെ വരുന്നത്? ഒന്നാമത്തെ സ്റ്റേജിലാണ് വരുന്നത്. സെൻസറി മോട്ടോർ സ്റ്റേജിലാണ് എന്ത് വരുന്നത്? വസ്തുസ്ഥിരത വരുന്നത്. പിന്നെയോ അമൂർത്തമായ കാര്യങ്ങളെ യുക്തിപരമായിട്ട് ചിന്തിക്കുക, അബ്സ്ട്രാക്ട് റീസണിങ് വരുന്നതാണ് ഈ പറയുന്ന ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിൽ. അത് സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അബ്സ്ട്രാക്ട് റീസണിങ്, അതിന്റെ ഇംഗ്ലീഷ് കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Then പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ലേണിംഗുമായി സഹായിക്കുന്ന രീതി ഏതാണ്? ഏതാണ് സഹായിക്കുന്നത്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ സൃഷ്ടിപരമായ പഠന പഠനത്തെ സഹായിക്കുന്ന രീതി ഏതാണ്? അധ്യാപകൻ പറയുന്ന അതേപടി പകർത്തി എഴുതലാണോ? കുട്ടികളെ ഗ്രൂപ്പായി ചേർന്ന് പരീക്ഷണങ്ങളുടെ നിഗമനത്തിലാണോ? പാഠപുസ്തകം ആവർത്തിച്ച് വായിച്ച് കാണാതെ പഠിക്കലാണോ? അധ്യാപകൻ ചോദ്യം ചോദിക്കുകയും കുട്ടി ഉത്തരം പറയുകയും ചെയ്യ മാത്രം ചെയ്യുന്നതാണോ? ഏതാണ് ഉദ്ദേശിക്കുന്നത്? ഏതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്? ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് നമുക്കറിയാം, കൺസ്ട്രക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു കീ പോയിന്റ് അതിനകത്തുണ്ട്. അല്ല, ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിക്കല്ല ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് പറയുന്ന ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയാണ്. ആ എയും സിയും ഡിയും ഒക്കെ. ബാക്കി ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആൻസറിലേക്ക് എത്താൻ സുഖമാണ്. കൺസ്ട്രക്റ്റിവിസം പഠിച്ച ആളുകൾക്ക് അറിയാം അത് ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യുന്ന ഇതല്ല, മറ്റുള്ളവരുമായി ഇടപഴകി പഠിക്കലാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? എൻവയോൺമെന്റുമായിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പുമായിട്ടൊക്കെ. അങ്ങനെ കൊളാബറേറ്റീവ് ലേണിംഗ്, കോപ്പറേറ്റീവ് ലേണിംഗ് ഒക്കെ പറയുന്നത് ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് കേട്ടോ? വ്യക്തിയിലെ വ്യക്തിത്വ വ്യത്യാസം നമ്മൾ പറയില്ലേ, എന്താണ് ഉദ്ദേശിക്കുന്നത്? കുട്ടികളുടെ വികാസത്തിന്റെ വേഗതയും രീതിയും വ്യത്യസ്തമായിരിക്കും. എല്ലാ കുട്ടികളും ഒരേ സമയം ഒരേ കാര്യങ്ങൾ പഠിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഒരേ ഐക്യം ഉണ്ടായിരിക്കും. പരിസ്ഥിതിക്ക് വികാസത്തിൽ പങ്കില്ല. എന്താണ് ഇൻഡിവിജ്വൽ ഡിഫറൻസ്? നമുക്കറിയാം കേൾക്കുമ്പോൾ തന്നെ കുട്ടികളുടെ വികാസ വികാസത്തിന്റെ വേഗതന് വേഗതയും രീതിയും അല്ലെ, കുട്ടികളുടെ വികാസത്തിന്റെ വേഗതയും രീതിയും വ്യത്യസ്തമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് അതാണ് ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പതിനാലാമത്തെ ചോദ്യം, മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി അഥവാ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ സേഫ്റ്റി നീഡ്, സുരക്ഷിതത്വ ആവശ്യങ്ങൾ എപ്പോഴാണ് പ്രകടമാകുന്നത്? നമ്മൾ പറഞ്ഞു മാസ്ലോയുടെ തിയറിയിൽ ആ ഒരു ശ്രേണി കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം, ആ ശ്രേണിയിൽ വരുന്ന സംഭവങ്ങളും പഠിച്ചു വെക്കണം. എപ്പോഴാണ്? എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ ശേഷമാണോ? അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങൾ അഥവാ വിശപ്പ് ദാഹം നിറവേറ്റപ്പെട്ട ശേഷമാണോ? ആത്മസാക്ഷാത്കാരത്തിന് ശേഷമാണോ? അഥവാ എന്താണ് സെൽഫ് ആക്ച്വലൈസേഷൻ അല്ലേ? അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശേഷമാണോ അതല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ആവശ്യമാണോ? നമുക്കറിയാം അത് എന്താണ് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്, ബേസിക് നീഡ്സ്, പ്രാഥമിക ആവശ്യങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, സേഫ്റ്റി നീഡ്സിലേക്ക് വരുന്നത്. അപ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടതിന് ശേഷമാണ് സേഫ്റ്റി നീഡ്സിലേക്ക് വരുന്നത്.
Then താഴെ പറയുന്നതിൽ റിഗ്രഷൻ എന്ന പ്രതിരോധ തന്ത്രത്തിന്റെ ഉദാഹരണം ഏത്? റിഗ്രഷൻ. ഇപ്പൊ ഡിഫൻസ് മെക്കാനിസത്തിന്റെ ചോദ്യം ഞാൻ എപ്പോഴും പറയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്, ഒരെണ്ണം കൊടുത്തിട്ട് ഇതിനകത്ത് ഏതാണെന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ അങ്ങനത്തെ ഒരു മെത്തേഡ് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് ഇത് ഏതാണ്, റിഗ്രഷൻ ആണോ പ്രൊജക്ഷൻ ആണോ റാഷണലൈസേഷൻ ആണോ അങ്ങനത്തെ ചോദ്യം വരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ മാറിയിട്ട് ഇത് തന്നിട്ട് താഴെ പറയും ഇത് ഏതാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതും നമുക്കൊരു പ്രസ്താവന ചോദ്യമായിട്ട് നമുക്ക് നോക്കാം. തൻ്റെ ഉള്ളിലെ മോശമായ വികാരങ്ങൾ കുറ്റബോധമോ മറ്റൊരാളുടെ മേൽ ആരോപിക്കുക, അതാണോ? അതല്ല, അതിനെ നമ്മൾ പ്രൊജക്ഷൻ എന്നാണ് പറയുന്നത് അല്ലേ? പ്രൊജക്ഷൻ അല്ലല്ലോ ഇത്, ഇത് റിഗ്രഷൻ ആണ്. യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക. യാഥാർത്ഥ്യത്തെ നിഷേധിക്കൽ എന്താ പറയാ? ഡിനൈൽ എന്നാണ് പറയുക അല്ലേ? നിഷേധം. അതായത് ഒരു ഒരു കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യും? നിഷേധിക്കുന്നു. ഇപ്പൊ കണ്ടിട്ടില്ല, നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളിക്കുന്ന സമയത്ത് കുട്ടിയെ വിളിക്കുന്നു, കുട്ടിക്ക് പോകാൻ താല്പര്യമില്ല, അപ്പൊ എന്ത് ചെയ്യുന്നു? ഞാൻ വിളിച്ചത് കേട്ടില്ല എന്ന് പറയാം, നിഷേധിക്കാം. അതാണ് ഡിനൈൽ എന്ന് പറഞ്ഞാൽ. സ്വന്തം പരാജയത്തെ ന്യായീകരിക്കുന്നു. ന്യായീകരിക്കണാണ് എന്താ പറയാ? റാഷണലൈസേഷൻ, യുക്തീകരണം എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റേത് കുറ്റപ്പെടുത്തുക, പ്രൊജക്ഷൻ ആണ്. മുതിർന്ന ഒരാൾ കുട്ടികളെ പോലെ പെരുമാറുക, ഇതാണ് റിഗ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മനസ്സിലാവണ്ട? അപ്പൊ നമ്മള് ചില കാര്യങ്ങൾ വരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇതാക്കാൻ വേണ്ടി നമ്മൾ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മുതിർന്ന ആൾക്കാർ കണ്ടിട്ടില്ല, ആ സിറ്റുവേഷൻ ഇങ്ങനെ ഒരു കൈകാര്യം ചെയ്യാൻ വേണ്ടി കുട്ടികളെ പോലെ ആക്ട് ചെയ്യും, കുട്ടികളെ പോലെ കരയും, കുട്ടികളെ പോലെ പെരുമാറും. അതിനെയാണ് നമ്മൾ റിഗ്രഷൻ എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. സോ ഇന്ന് നമ്മൾ പ്രസ്താവന ചോദ്യങ്ങളിലെ രൂപം മനസ്സിലാക്കി. ഈ ഒരു രൂപത്തിലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവയെ പോലെയല്ല, ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഏതൊരു ടോപ്പിക്കാണ് ചോദിക്കുന്നത്, സബ്ജക്റ്റ് അല്ല ഏതൊരു ടോപ്പിക്കാണ് ചോദിക്കുന്നത്, അതിനെക്കുറിച്ചൊരു
കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇത്തരം പ്രസ്താവന ചോദ്യങ്ങളുടെ പ്രത്യേകത. അതേപോലെ തന്നെ രണ്ട് ആൻസർ കണ്ടെത്താൻ പറ്റുന്ന പ്രസ്താവന ചോദ്യങ്ങളുണ്ട്. അതിലും എന്താണ് കുറച്ചും കൂടി ശ്രദ്ധാപൂർവ്വം ചെയ്യേണ്ടതാണ്. അപ്പോൾ എത്ര മാർക്ക് സ്കോർ ചെയ്തെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ മെത്തേഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു എല്ലാവർക്കും ബൈ ബൈ.